നമ്മളെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യമാണ് നീറ്റ് എക്സാമിന് എന്ത് തട്ടിപ്പാണ് നടന്നത് എന്ന്.
मंगलवार को नीट 2024 के नतीजों की घोषणा के बाद से ही नेशनल टेस्टिंग एजेंसी।
ഈ NEET exam re ആയിട്ട് വീണ്ടും നടത്തണമെന്നാണ് ഇവർ എല്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നീറ്റ് എക്സാമിൽ എന്തോ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന കാര്യമാണ് ഇവർ സംസാരിക്കുന്നത്. ജൂൺ 14-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യേണ്ട സമയത്ത് ജൂൺ 4-ന് ഇലക്ഷൻ ടൈമിന് തന്നെ എന്തിനാണ് ഈ നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്? എന്ത് കാര്യം മറക്കാൻ വേണ്ടിയാണ് ഈ ജൂൺ 4-ന് ഇലക്ഷൻ ടൈമിൻ്റെ ആ ഇത് ഇലക്ഷൻ ചൂട് ആറുന്നതിനും കാട്ടി മുമ്പ് തന്നെ എന്തിനാണ് ഇവർ ഈ നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തത് എന്ന് വളരെയധികം വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമാണ്. ഈ നാഷണൽ ടെസ്റ്റ് ഏജൻസി എന്ന് പറയുന്ന NTA എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റ് ഏജൻസിയാണ് ഈ NEET exam 2018 തൊട്ട് ഇങ്ങോട്ട് നടത്തിക്കൊണ്ടുവരുന്നത്. നമ്മൾ മുൻകാല ചരിത്രങ്ങളും കാര്യങ്ങളും നീറ്റ് എക്സാമിൻ്റെ ഏറ്റവും കൂടുതൽ റെക്കോർഡും കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ കുട്ടികളും അതുപോലെ തന്നെ 0 കുട്ടികൾക്ക് മാത്രമാണ് ഈ നീറ്റ് എക്സാമിൽ 180 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് 720 മാർക്ക് എന്ന് പറയുന്ന മാർക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ നമ്മൾ ലിസ്റ്റും കാര്യങ്ങളും എടുത്ത് നോക്കുകയാണെങ്കിൽ 67 കുട്ടികൾക്കാണ് 720 മാർക്ക് എന്ന് പറയുന്ന ഫുൾ മാർക്ക് കിട്ടിയത്. അത് മുഴുവൻ ഇവർ എഴുതി വാങ്ങിച്ച മാർക്ക് എന്നോ അല്ല, അതായത് ഇവർക്ക് കുറച്ച് മാർക്ക് എന്ന് പറയുന്ന രീതിയിൽ ഇവർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. National test agency grace mark എന്ന രീതിയിൽ കുറച്ച് മാർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അത് എന്തിനാണ് ഇട്ട് കൊടുത്തത്? അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ NEET exam എഴുതാൻ നിൽക്കുന്ന ടൈമിന് കുട്ടികൾക്ക് സമയം വൈകിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം ഈ NEET exam എഴുതുന്ന ടൈം എന്ന് പറയുന്നത് 3 മണിക്കൂറും അതുപോലെ തന്നെ 20 മിനിറ്റുമാണ്. അവർക്ക് പൂർണ്ണമായി ഒരിക്കലും ഈ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തത് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇതിൻ്റെ രീതിയിൽ ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ജനങ്ങൾക്ക് അടിക്കലും തുടങ്ങിയതും അതുപോലെ തന്നെ നാഷണൽ ടെസ്റ്റ് ഏജൻസി ഇവർ ക്വസ്റ്റ്യൻ മാർക്കും കാര്യങ്ങളെല്ലാം ലീക്ക് ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ പബ്ലിഷ് ആവുന്ന കാര്യവുമാണ്. അതായത് ഹരിയാനയിലെ ഒരു കോച്ചിങ് സെൻറ്ററിലെ 6 കുട്ടികൾക്കാണ് ഫുൾ മാർക്ക് ലഭിച്ചത്. അത് മാത്രമല്ല, അവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് അവിടെയുള്ള 2 കുട്ടികൾക്ക് 718ഉം അതുപോലെ തന്നെ 719 മാർക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി ഒരു ക്വസ്റ്റ്യന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യന് ശരിയാണെങ്കിൽ ലഭിക്കുന്ന മാർക്ക് 4 മാർക്കാണ്. അങ്ങനെ 180 ക്വസ്റ്റ്യൻസ് ശരിയായിട്ട് അറ്റൻഡ് ചെയ്തിട്ടാണ് ഇവനിക്ക് ലഭിക്കുന്ന മാർക്ക് 720 മാർക്കാണ്. അഥവാ ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, അഥവാ നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുകയാണ് ക്വസ്റ്റ്യൻസ് ABCD എന്നെല്ലാം ഉണ്ടാവും, അതിൻ്റെ അകത്ത് നമുക്ക് ശരിയായി തോന്നുന്നത് മാർക്ക് ചെയ്ത് പോവുകയാണ്. ഈ മാർക്ക് ചെയ്ത് പോകുന്നത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് മൈനസ് ആവുകയും ചെയ്യും. ഈ മൈനസ് ആവുകയാണെങ്കിൽ അതായത് 720 മാർക്കിൽ നിന്ന് അതാ 180 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ വിടുകയാണ്. 179 ക്വസ്റ്റ്യൻസ് മാത്രമേ ഇവൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളെങ്കിൽ ഇവൻക്ക് ലഭിക്കാൻ പോകുന്ന മാർക്ക് 716 എന്ന് പറയുന്ന മാർക്കാണ് ഇവൻക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നീട് ഇവന് 180 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവൻക്ക് ലഭിക്കാൻ പോകുന്ന മാർക്ക് 115 അല്ലെങ്കിൽ 116.
രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിറ്റുവേഷനുകളൊന്ന് ആലോചിച്ച് നോക്കും. 115 മാർക്ക് എന്ന് പറയുന്ന ഒരു മാർക്ക് മാത്രമേ ഈ സ്റ്റുഡൻറ്റിന് ലഭിക്കുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് 118 എന്ന് പറയുന്ന മാർക്കും അതുപോലെ തന്നെ 119 എന്ന് പറയുന്ന മാർക്കും ഈ കോച്ചിങ് സെൻറ്ററിലുള്ള കുട്ടികൾക്ക് ലഭിച്ചത്? അത് മാത്രമല്ല, ഫുൾ മാർക്ക് എഴുതി വാങ്ങിക്കാണ്ട് എങ്ങനെയാണ് ഇവർക്ക് ഫുൾ മാർക്ക് കിട്ടിയത് എന്നതും വളരെയധികം വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. അത് ചോദിച്ച രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരോടെല്ലാം പറഞ്ഞ മറുപടി, NTA എന്ന് പറയുന്ന ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് 2018 ഈ സമയം ലഭിക്കാത്തതിൻ്റെ പേരിൽ കോടതിയിൽ പോയിട്ട് ഹർജിയും കാര്യമെല്ലാം കൊടുത്തതിൻ്റെ പേരിലും ഇപ്രാവശ്യം കൊടുത്തതിൻ്റെ പേരിലും അങ്ങനെ ലഭിക്കാതെ കംപ്ലൈൻറ്റ് വന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തു. എത്ര മിനിറ്റ് ലേറ്റായിട്ട് എത്ര ഗ്രേസ് മാർക്കാണ് ഇട്ട് കൊടുത്തത്, അങ്ങനെയൊന്നും ഇവരാരും പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എത്ര കുട്ടികൾക്കാണ് ഈ ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തത് എന്നും ഇവർ മുമ്പേ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് ബാക്കിയുള്ള കുട്ടികളെല്ലാം 2-3 വർഷത്തോളം ഉറക്കം ഒഴിച്ച്, അഥവാ ഇത് ഓൺലൈനിലും ഒന്നിനും പോവാതെ, കളിക്കാനും ഒന്നിനും പോവാതെ പഠിത്തം അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വീട്ടിലോട്ട് വരിക, അതായത് കോച്ചിങ് സെൻറ്ററിൽ പോകുക, വീണ്ടും പഠിക്കുക, അത് മാത്രമല്ല വീട്ടിൽ വന്നിട്ട് വീണ്ടും പഠിക്കുക, തിന്നുക, ഇത് മാത്രം ചെയ്ത് നിൽക്കുന്ന കുട്ടികളെ ഫുള്ള് കബളിപ്പിച്ചിട്ട് ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ഈ കോച്ചിങ് സെൻറ്ററിലുള്ളത്? അതുപോലെ തന്നെ കുറച്ച് കോച്ചിങ് സെൻറ്ററിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തിനാണ് ഈ ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തത് എന്ന് ഇതുവരെ അവർ മുഴുവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ ഈ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് കിട്ടുന്ന സീറ്റും കാര്യങ്ങളെല്ലാം നോക്കുകയാണ്, അതായത് നീറ്റ് എക്സാം എഴുതിയിട്ട് കിട്ടുന്ന സീറ്റും കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഏകദേശം 55,000-ന് അത്ര വരുന്ന സീറ്റും കാര്യങ്ങളിലൊക്കെ ഉള്ളൂ. അതായത് നമ്മൾ ഇന്ത്യയിൽ ഉടനീളം നമ്മൾ എഴുതിയിട്ട് മെഡിക്കൽ സീറ്റുകളാണ് ഈ സീറ്റ് എന്ന് പറയുന്നത്. 55,000 സീറ്റുകൾ മാത്രമേ ഈ ലഭിക്കുകയുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ മുൻകാല എക്സാമുകൾ എഴുതിയിട്ട് കിട്ടിയ മാർക്കും അതുപോലെ തന്നെ ഇപ്പോഴത്തെ റാങ്കും പണ്ടത്തെ റാങ്കും എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം പണ്ടൊരു 510 560 മാർക്കിൽ വാങ്ങിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് കിട്ടാൻ പോകുന്ന റാങ്ക് എന്ന് പറയുന്നത് 2024 മുമ്പേ എന്ന് പറയുന്നത് ഏകദേശം ഒരു 6000 ആ റേഞ്ചിലാണ്. പക്ഷേ ആ ഒരു മാർക്ക് ഇപ്രാവശ്യം വാങ്ങിച്ചൊരു സ്റ്റുഡൻറ്റിന് കിട്ടുന്ന ഒരു റാങ്ക് എന്ന് പറയുന്നത് 1,30,000-ന് മുകളിലാണ് ആ കുട്ടിക്ക് കിട്ടാൻ പോകുന്ന റാങ്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇവനിക്ക് ഒരിക്കലും കിട്ടില്ല. ഏകദേശം 1000-ഓളം ഗവൺമെൻറ് സീറ്റ് മാത്രമേ ഉള്ളൂ. ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയാണ് പാവപ്പെട്ടതും അതുപോലെ തന്നെ ഉറക്കം ഒഴിച്ചിട്ടും സ്റ്റുഡൻസ് എല്ലാം ഈ നീറ്റ് എക്സാമിന് പഠിക്കുന്നതും അതുപോലെ തന്നെ കോച്ചിങ് സെൻറ്ററിലെല്ലാം പോയി പഠിക്കുന്നത്. എന്തിനാണ് ഈ നീറ്റ് എക്സാം എഴുതിയ സ്റ്റുഡൻസിന് ഗ്രേസ് മാർക്ക് കൊടുത്തു എന്നത് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ജൂൺ 14-ന് നീറ്റ് എക്സാം പബ്ലിഷ് ചെയ്യുമെന്നായിരുന്നു നാഷണൽ ടെസ്റ്റ് ഏജൻസി പറഞ്ഞത്. എന്തിനാണ് ഈ ഇലക്ഷൻ ടൈമായ ജൂൺ 4-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്തത് എന്നതിനെക്കുറിച്ച് ഇവർ ഒരിക്കലും തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ ഈ ഗ്രേസ് മാർക്ക് ഇട്ടുകൊടുത്തു എന്ന് ഇവർ പറഞ്ഞത് ഏകദേശം 1563 സ്റ്റുഡൻസിനാണ് ഈ ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്തത്. ഈ 1563 സ്റ്റുഡൻസിന് ഈ മാസം 23-ന് റീ എക്സാം നടത്തുകയാണ്. റീ എക്സാം നടത്തുന്നത് കൊണ്ട് തന്നെ ഈ റീ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻറ്റിന് ഈ ഗ്രേസ് മാർക്ക് ഇട്ടുകൊടുത്ത ഗ്രേസ് മാർക്ക് കുറച്ചിട്ടുള്ള റിസൾട്ടായിരിക്കും പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നാഷണൽ ടെസ്റ്റ് ഏജൻസി അവസാനമായി എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത്. എല്ലാ സ്റ്റുഡൻസിനും കൂടിയിട്ട്, അഥവാ 24 ലക്ഷം വരുന്ന സ്റ്റുഡൻസിനും കൂടിയിട്ട് ഒരിക്കലും ഒരു റീ എക്സാം നടത്തുക എന്ന കാര്യം ഇമ്പോസിബിൾ ആണ്. ഞങ്ങൾ ഗ്രേസ് മാർക്ക് ഇട്ട് കൊടുത്ത സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 1563 സ്റ്റുഡൻസ് ആണ്. ആ 1563 സ്റ്റുഡൻസിനും റീ എക്സാം ഈ മാസം 23-ന് തന്നെ നടത്തുമെന്ന് നാഷണൽ ടെസ്റ്റ് ഏജൻസി പറയുകയാണ് ചെയ്തത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ സൈൻ ഓഫ്, ഇസ്മി Afru.